വെള്ളിത്തിരയിലും മിനി സ്ക്രീനിലും നമ്മൾ കാണുന്ന താരങ്ങളുടെ യഥാർത്ഥ മുഖമറിഞ്ഞാൽ ചിലപ്പോൾ ഞെട്ടിപ്പോകും. അത്തരത്തിലുള്ള ചില താരങ്ങളെ നമുക്ക് പരിചയപ്പെടാം. അർച്ചന സുശീലൻ. ടി വി ആങ്കറായി പോപ്പുലാരിറ്റി നേടിയ അർച്ചന പിന്നീട് സീരിയലിലൂടെ ഏറെ ജനപ്രീതി ഏറ്റുവാങ്ങിയിരുന്നു. മാനസപുത്രി എന്ന സീരിയലിലെ ഗ്ലോറി എന്ന കഥാപാത്രത്തിലൂടെയാണ് അർച്ചനയ്ക്ക് അധികം ആരാധകരെ കിട്ടിയത്. ശരീര സൗന്ദര്യത്തിൽ ഏറെ മുൻപന്തിയിലായിരുന്നുകൊണ്ട് യുവാക്കളും അർച്ചനയിലേക്ക് ആകർഷിക്കപ്പെട്ടു. എന്നാൽ പത്തനംതിട്ട ജയിൽ ഡി ജി പിയുടെ വാഹനത്തിൽ ഒറ്റയ്ക്ക് സഞ്ചരിച്ചതിന് അർച്ചന പിടിയിലായിരുന്നു. ഇതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു വഴിവിട്ട കേസിൽ അർച്ചനയെ അറസ്റ്റ് ചെയ്തു. കൊച്ചിയിലെ വിജനമായൊരു സ്ഥലത്ത് ചില യുവാക്കൾക്കൊപ്പം അധിക സമയം കാറിൽ ചിലവിട്ടു എന്നതായിരുന്നു അർച്ചനയ്ക്കെതിരെ ഉണ്ടായിരുന്ന കേസ്. ഇത് പിടികൂടിയ നാട്ടുകാർക്ക് അപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. നാട്ടുകാർ കൂടിയപ്പോൾ അർച്ചനയും കൂട്ടരും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പിടിക്കപ്പെടുകയായിരുന്നു. എന്നാൽ ഉന്നതതല ബന്ധങ്ങൾ ഉപയോഗിച്ച് അർച്ചന കേസിൽ നിന്നും രക്ഷപ്പെടുകയാണുണ്ടായത്. ശാലു മേനോൻ. സോളാർ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ് ശാലു മേനോൻ. ബിജു രാധാകൃഷ്ണനുമായി പല വഴിവിട്ട ബന്ധങ്ങളും ശാലു മേനോൻ ഉണ്ടായിരുന്നു. സോളാർ കമ്പനിയുടെ എക്സിക്യൂട്ടീവ് കൂടെയായിരുന്നു ശാലു. ഇതിലൂടെ ഒന്നര കോടിയുടെ വീടും ആഡംബര വാഹനങ്ങളും ശാലു സ്വന്തമാക്കി. ബിജു രാധാകൃഷ്ണനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ശാലുവിനെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഏതാണ്ട് ഇതേ സമയത്ത് തന്നെയാണ് ശാലു മേനോന്റെ നഗ്ന വീഡിയോ ഇറങ്ങി അതും ഏറെ വിവാദത്തിലായത്. ഗ്രീഷ്മ. സീരിയലിൽ വന്നതിന് ശേഷം പെൺവാണിഭമായിരുന്നു ഗ്രീഷ്മ ചെയ്തിരുന്നത്. പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികളെ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നതായിരുന്നു ഗ്രീഷ്മയുടെ രീതി. ഗ്രീഷ്മയെ കൊച്ചിയിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അശ്വതി ബാബു. സീരിയലിലൂടെ അതിവേഗം വളർന്നൊരു നടിയാണ് അശ്വതി ബാബു. എന്നാൽ പിന്നീട് അനാശാസ്യവും മയക്കുമരുന്ന് കേസിലും അശ്വതി പിടിയിലായി. കാക്കനാടുള്ള ഫ്ളാറ്റ് കേന്ദ്രീകരിച്ചായിരുന്നു ഈ പ്രവർത്തികൾ നടന്നത്. നിരന്തര പരാതിയെ തുടർന്ന് പോലീസിന്റെ പരിശോധനയിൽ എം ഡി എം എ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഫ്ളാറ്റിൽ നിന്നും പിടിച്ചിരുന്നു. ചോദ്യം ചെയ്യലിൽ ബാംഗ്ലൂരിൽ നിന്നാണ് എം ഡി എം എ തനിക്ക് ലഭിക്കുന്നതെന്ന് അശ്വതി സമ്മതിച്ചു. ഈ ഫ്ളാറ്റിൽ നീലച്ചിത്രത്തിന്റെ നിർമ്മാണം നടന്നിട്ടുണ്ടോ എന്ന സംശയത്തിൽ ഇപ്പോഴും അന്വേഷണം പുരോഗമിക്കുകയാണ്. സംഗീത. സീരിയൽ താരമായ സംഗീത അവസരം കുറഞ്ഞതിനു ശേഷം പെൺവാണിഭത്തിലേക്ക് തിരിയുകയായിരുന്നു. അഭിനയിക്കാൻ ആൾക്കാരെ ആവശ്യമുണ്ട് എന്ന തരത്തിൽ പോസ്റ്റുകൾ ഇട്ട് പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികളെ അനാശാസ്യത്തിനായി ഉപയോഗിക്കുകയായിരുന്നു. സീരിയലിൽ അവസരം നൽകാം എന്ന വ്യാജേന കൂട്ടിക്കൊണ്ടുപോയി ആവശ്യക്കാർക്ക് കാഴ്ചവെക്കുന്നതായിരുന്നു സംഗീതയുടെ രീതി. സംഗീതയെ ചെന്നൈയിലെ ഫ്ളാറ്റിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്.
പേരും പ്രശസ്തിയും ഏറെ ജനപ്രീതിയും ഉണ്ടെങ്കിലും പല താരങ്ങളും ഇത്തരത്തിലുള്ള വഴികളിലൂടെ സഞ്ചരിക്കുന്നത് പെട്ടെന്ന് ധനികരാകാൻ വേണ്ടിയാവാം. ഇത്തരം പ്രവർത്തികളെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.